ഇന്ന് ചെയ്യുന്ന വീഡിയോ കപ്പ ബിരിയാണിയാണ്. അതിനുള്ള എല്ലാണിത്, ഒരു കിലോ എല്ലാണിത്. ഇത് എല്ല് മേടിച്ചോണ്ട് വന്ന് അതിന് ചേർക്കാൻ നമുക്ക് ആദ്യം ഒരു കാ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുവാണ്. മഞ്ഞൾപ്പൊടി ഇട്ടത് ഇളക്കുക. അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു മുക്കാൽ സ്പൂണ് മുളക് പൊടി, ഒരു കാ സ്പൂണ് മസാലപ്പൊടി, മൂന്ന് പച്ചമുളക് പൊളന്നിട്ടേക്കാണ്. എണ്ണയെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പച്ച വഴറ്റി ഇടുന്നത്. അല്ല, അല്ല കൊളസ്ട്രോളും ഷുഗറും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് ഇങ്ങനെ പച്ച വഴറ്റി അധികം എണ്ണ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഉള്ളി, കൊച്ചുള്ളിയാണിത്, ഒരു നൂറ് ഗ്രാമാണ്. ഇഞ്ചി അരിഞ്ഞത് ഒരു ഒന്നര കഴഞ്ചുണ്ട്, ഒന്നര കഴഞ്ച് ഇഞ്ചിയാണ്. ചെറു ഇങ്ങനെ കനം കുറച്ച് നീളത്തിലരിഞ്ഞത്, എന്നാലേ ഇഞ്ചിയൊക്കെ കടിക്കത്തുള്ളൂ എല്ലാവർക്കും. ഉപ്പ് കാ സ്പൂണിട്ട് കറിവേപ്പില, പണ്ടൊക്കെ ഇങ്ങനെയൊക്കെയാണ് എല്ലും കപ്പയും വേവിക്കുന്നതിനെല്ലാം പച്ചയ്ക്കാണ് എടുക്കുന്നത്, എണ്ണയൊന്നും ഉപയോഗിക്കത്തേ ഇല്ലായിരുന്നു. അതുകൊണ്ട് പണ്ടുള്ളവർക്കൊന്നും കൊളസ്ട്രോളും ഇല്ല, ഷുഗറും ഇല്ല, പ്രഷറും ഇല്ല. ഇപ്പോഴത്തെ തലമുറയ്ക്കെല്ലാം എണ്ണയും തേങ്ങായും മധുരവുമാണ് പ്രധാനം. അതിനതിന് കൊളസ്ട്രോളും ഷുഗറും പ്രഷറും ഒക്കെയാണ്. ഇതിലേക്ക് വെക്കാം. കപ്പ ബിരിയാണിക്കുള്ള അരപ്പ് നമുക്ക് ശരിയാക്കാം. അതിന് ഒരു നമുക്കൊരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം.
വെളിച്ചെണ്ണ മൂത്തപ്പോഴത്തേക്ക് ഈ തേങ്ങാക്കൊത്ത് അങ്ങോട്ട് ഇടാം. ഈ കപ്പ തിന്നുന്ന ഇടയ്ക്ക് ഓരോ തേങ്ങാക്കൊത്ത് കടിക്കുന്നത് നല്ലതാണ്. എനിക്കാണെങ്കിൽ തേങ്ങാക്കൊത്തൊന്നും കഴിക്കാൻ മേല, പല്ലില്ലാത്തതുകൊണ്ട്. എൻ്റെ വാ തുറന്ന ഗുഹ പോലാണ്, ഒറ്റ പല്ല് എന്താണ് തേങ്ങ. കപ്പ വേവിക്കുമ്പോഴത്തേക്ക് ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ വാട്ടുകപ്പ ഉണ്ടെങ്കിൽ എല്ലും കപ്പയും വേവിക്കത്തുള്ളൂ. ഇന്നിപ്പോൾ ഉള്ളവർക്ക് വാട്ടുകപ്പ എന്ന് പറയുമ്പോൾ വലിയ അലർജിയാണ് ഇന്നത്തെ തലമുറയ്ക്ക്. അപ്പം പച്ചക്കപ്പയാണ്. പച്ചക്കപ്പ രണ്ടര കിലോ കപ്പ ഞാൻ മേടിച്ചുകൊണ്ട് വന്നു. എല്ല് മേടിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്കും ഇവിടെ കപ്പ വെന്ത്, രണ്ടര കിലോ കപ്പ വെന്ത് ഊറ്റി അവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പം ഈ എല്ലും കൂടി റെഡിയാക്കി കഴിയുമ്പോഴത്തേക്കാണ് തിന്നേണ്ടത്. പച്ചക്കപ്പയാണ് മേടിച്ചുകൊണ്ട് വന്നേക്കുന്നത്. വാട്ടുകപ്പ കൊണ്ടുവന്നാൽ ഇവിടെ എല്ലാവർക്കും വാട്ടുകപ്പ എന്ന് പറയുമ്പോൾ വലിയ ചതുർത്ഥിയാണ് പിള്ളേർക്കൊക്കെ. അത് കാരണം വാട്ടുകപ്പ മേടിച്ചത്. എനിക്കെന്നാ ഇഷ്ടം വാട്ടുകപ്പ എല്ലും കൂടി വേവിച്ച് തിന്നുന്നതാണ്. അപ്പോൾ തേങ്ങ മൂത്ത് ഈ കളറേ ആകാവുള്ളൂ, ഒത്തിരി കളർത്തി കറുത്തിരിക്കണം. തേങ്ങ കോരുവാണ്. ചുമപ്പ് കളറിങ്ങനെ വന്നതേ ഉള്ളൂ. കരി കറുത്തിരിക്കുന്ന ആൾക്കാണ് ഇതാണ് കറക്റ്റുള്ള മൂപ്പ് എൻ്റെ കണക്കിന്. ഒരു സവോള ഒരു സവോള നരി ആദ്യം വറുത്ത് കോരിയെടുക്കാം. ഒരു സവോള എൻ്റെ കയ്യളവാണിത്. ഇവിടെ എല്ല് വെന്തോന്ന് നോക്കാം. എല്ല് നല്ലപോലെ വെന്ത് ഇറച്ചി എല്ലിനകത്തുനിന്ന് ഇറച്ചിയെല്ലാം വിട്ട് ഇരിക്കുകയാണ്. നല്ലപോലെ വെന്ത് എല്ല്. അപ്പം നമുക്ക് തീ നിർത്താം. സവോള നല്ലപോലെ മുരിഞ്ഞ് ഇത് കിരികിരന്നായി വറുത്ത്. ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം. ഒരു സ്പൂണ് കടുകിട്ട് കറിവേപ്പില ഇട്ട് അതിലേക്ക് ഇത് രണ്ട് സവോളയാണ് ചെറുതായിട്ട് അരിഞ്ഞത്. കണ്ടോ? അപ്പം എവിടെയാണെങ്കിലും ഞങ്ങളുടെ നാട്ടിലെ കാര്യമാണ് പറയുന്നത്. കല്യാണ വീടുകളിൽ ഇറച്ചിക്കാരിലും പ്രിയം എല്ലാവർക്കും കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നതാണ്. അപ്പം കല്യാണം തലേദിവസം അത്താഴ സദ്യക്ക് കപ്പ ബിരിയാണിയാണ് ഇപ്പം ഉണ്ടാക്കുന്നത്. കാരണം ചോറും കറിയൊന്നും കുറവാണ്. പിന്നെ ഹിന്ദുക്കളുടെയൊക്കെ വീടുകളിലാണെങ്കിൽ പിന്നെ വൈകിട്ട് അവർക്ക് പച്ചക്കറിയും ഒക്കെ കൂട്ടിയുള്ള അത്താഴ സദ്യയാണ്. അല്ലാതെ ഉള്ളവർക്കൊക്കെ ഇപ്പം കപ്പ ബിരിയാണിയാണ് വീട്ടിലത്തെ അത്താഴ സദ്യ.
നേരത്തെയൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എന്റെയൊക്കെ ചെറുപ്പത്തിൽ എന്റെയൊക്കെ അമ്മ കപ്പ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ സവാള ഒന്നും ചേർക്കത്തില്ല. പിന്നെ കപ്പ കഴുകി ഒരടുപ്പിൽ വെക്കും. എല്ല് കഴുകി ഇഞ്ചിയും പിന്നെ പച്ചമുളകും ഉള്ളിയും കൂടെ കീറുന്ന ഉള്ളി നാലായിട്ട് കീറി ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞ് എന്നിട്ട് പച്ചമുളകും പൊളന്നിട്ട് കരിയാപ്പില ഉരുവിയിട്ട് അടുപ്പേ വെച്ച് വേറെ വേകത്തേ ഉള്ളൂ. എന്നിട്ട് പിന്നെ അത് മുളകും മല്ലിയും കൂടി വറുത്തരയ്ക്കും. കൂട്ടിയട്ടിലിട്ട് വറക്കും. വറുത്ത് കല്ലേ വെച്ച് അരച്ച് പെരിഞ്ചീരകം കൂടി കൂട്ടില്ല, മസാലയൊന്നും ചേർക്കത്തില്ല. പെരിഞ്ചീരകം കൂടി കൂട്ടി വറുത്ത് കല്ലേ വെച്ച് അരച്ച് കൊണ്ടുവന്ന് കപ്പയും എല്ലും വെന്ത് കഴിയുമ്പോഴത്തേക്ക് അത് രണ്ടും കൂടി കുറേ കപ്പ ഇങ്ങ് മാറ്റിയിട്ട് കുറേ എല്ലാം അതിനകത്തോട്ടിട്ട് അതിൻ്റെ പുറത്തോട്ട് അരപ്പ് ഇട്ട് ഉപ്പ് ഒഴിച്ച് കരിയാപ്പില കോരിയിട്ട് കപ്പ കോരിയിട്ട് എല്ലിട്ട് അങ്ങനെ അത് മുഴുവൻ അങ്ങനെ ചെയ്ത് അടുപ്പേ വെച്ചൊന്ന് വേകും. അരപ്പും ഇതെല്ലാം കൂടി നല്ലപോലെ വെന്ത് കഴിയുമ്പോൾ ഇളക്കി വാങ്ങി വിളമ്പിത്തരാം. എന്നാ സ്വാദാ അതിന്. പെരിഞ്ചീരകം മാത്രമേ ചേർക്കത്തുള്ളൂ, അല്ലാതെ ഒരു മസാലക്കൂട്ടും ചേർക്കത്തില്ല. ഇപ്പം എന്നെല്ലാം ചേർത്താലും കണക്കാണ്. അപ്പോൾ സവോളയൊക്കെ വഴറ്റി ചേർത്തെങ്കിലേ ഇപ്പോഴത്തെ തലമുറയിലുള്ളവർക്ക് കഴിക്കാൻ തോന്നത്തുള്ളൂ. പഴയ രീതിയിൽ മുളകും മല്ലിയും കൂടി വറുത്തരച്ചൊക്കെ കപ്പ ബിരിയാണി ഉണ്ടാക്കി കൊടുത്താൽ അവർക്കങ്ങനെ ഒന്നും തോന്നത്തില്ല. സവാള ഒരുമാതിരി വഴന്നു. അത് നമുക്ക് എനിക്ക് ഇഞ്ചി അരിഞ്ഞിട്ടാലും എനിക്ക് ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് ഒന്ന് വഴറ്റി ചേർത്തെങ്കിലേ എനിക്കൊരു തൃപ്തി വരത്തുള്ളൂ. അതിന് വേണ്ടി ഒരു ശകലം ഇഞ്ചി, ഒരു അരക്കഞ്ച് ഇഞ്ചി എടുത്ത് വെളുത്തുള്ളി ഒരു നാല് ചുള എടുത്തുണ്ട്, അതും കൂടി ചതച്ചതാണ്. അത് ഇതിൻ്റെ കൂടെ ഇട്ടൊന്ന് വഴത്തുവാണ്. ഇനി ഇങ്ങനെ വഴറ്റി ചേർത്തെങ്കിലേ ഒരു തൃപ്തി വരത്തുള്ളൂ. മഞ്ഞപ്പൊടി ചേർത്തായതുകൊണ്ട് ഇപ്പോൾ ഒരു കാ സ്പൂൺ മഞ്ഞപ്പൊടിയാണ് ചേർക്കുന്നത്. സവാള ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം വഴന്നു. കാ സ്പൂൺ മഞ്ഞപ്പൊടി, ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയാണിത്. ഇത് കാശ്മീരി മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും നാടൻ മുളക് പൊടിയും കൂടെയാണ് മിക്സ് ചെയ്തതാണ്. ഇതൊരു മൂന്ന് സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ ഈ ഇഞ്ചിയും മുളകും കൂടി ചതച്ച വെള്ളമായതുകൊണ്ടാണ് ഇതിനകത്ത് ഈ അതിൻ്റെയൊക്കെ അംശമാണ് കിടക്കുന്നത്. ഒന്ന് ഒഴിച്ചു കൊടുക്കാം, എന്നാലേ അരപ്പിനൊരു കൊഴുപ്പും ഒരു ടേസ്റ്റും ഒക്കെ ഉണ്ടാകത്തുള്ളൂ. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ കൂട്ടത്തിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
നല്ലപോലെ അരപ്പൊന്ന് ഉടച്ച് ഇളക്കി അതൊന്ന് പറ്റണം. ഒന്ന് മിക്സ് ചെയ്യണം. ഒരു ഒന്നര സ്പൂണ് ഉപ്പിടുകയാണ്. ഒരു സ്പൂൺ മസാലപ്പൊടി ഇടുകയാണ്. ഇത് മസാലയും ഗരം മസാലയും കൂടി പൊടിച്ച് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതിനകത്തോട്ട് കുരുമുളക് പൊടിയാണിത്. ഒരു രണ്ട് സ്പൂണ് കുരുമുളക് പൊടിയാണ്. ചെറിയ ഒരു പൊടിയായി തീ നിർത്താം. ഈ കപ്പയായിട്ട് മിക്സ് ചെയ്യാം. ഇതിനകത്തോട്ട് അരപ്പിടുക. എല്ല് എല്ല് കോരിയിടുകയാണ് കപ്പയ്ക്കകത്തോട്ട്. നല്ല നെയ്യുണ്ട് അതിനകത്തോട്ട്. അരപ്പിട്ട് അരപ്പ് ചേർത്തിട്ട് ഉപ്പ് കുറവാണ്, അതുകൊണ്ട് ഒരു ശകലം ഉപ്പിടുവാണ്. തേങ്ങ വറുത്തത് ഇട്ടിട്ട് കറിവേപ്പില ഇട്ട് എല്ലിൻ്റെ വെള്ളം ഞാൻ ഇച്ചിരി ഊറ്റിയെടുത്തതാണ്. അത് ശകലം ഇതിലിട്ട് കൊടുക്കുകയാണ്. ഇതിനാണ് എല്ലിടുക. കണ്ട് പിടിക്കടാ. തേങ്ങാക്കൊത്ത് വറുത്ത് ഇച്ചിരി കൂടി ഇടുവാണ്. കറിവേപ്പില ഊരിയിട്ട് വെച്ചു. ഇത് കൊള്ളത്തില്ലെന്നാ തോന്നുന്നു. ഇങ്ങോട്ട് ഒഴിക്കുകയാണ്. കപ്പ ബിരിയാണി ഒന്ന് ഇളക്കി നോക്കാം. ഇത് താഴെ നിന്ന് ഇളക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഒരു കൊരണ്ടി എടുത്തിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് നിന്നുകൊണ്ടാണ് ഇളക്കുന്നത്. നീണ്ടിരുന്നെങ്കിലും ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോൾ ഇതങ്ങ് കുറുകും. ഈ വെള്ളം എല്ലാം അങ്ങ് വലിഞ്ഞ് കുറുകും. ബിരിയാണി റെഡിയായി. എല്ലാം കൂടി വേണ്ട കുഴച്ച് മാറി പുറത്തേക്ക് ഇച്ചിരി മല്ലിയില ഇടുകയാണ്. സവാള വഴറ്റിയത്.